ദേവി ചന്ദന എന്ന താരത്തെ പരിചയപ്പെടുത്താൻ മലയാളിക്ക് ഒരു മുഖവുരയുടെയും ആവശ്യമില്ല. നർത്തകിയായും സിനിമാ സീരിയൽ നടിയായും കോമഡി താരവുമൊക്കെയായി മലയാളികളുടെ മുന്നിലൂടെ തന്നെയാണ് ദേവി ചന്ദന വളർന്നു വന്നത്. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും ഇപ്പോഴും കലാലോകത്ത് സജീവമായി തന്നെ നിൽക്കാൻ ദേവി ചന്ദനയ്ക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ദേവി ചന്ദനയെക്കുറിച്ച് ഏറെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. കോവിഡ് ബാധിച്ച സമയത്ത് മരണത്തെ മുന്നിൽ കണ്ടവരാണ് ദേവി ചന്ദനയും ഭർത്താവ് കിഷോറും. അതിൽ നിന്ന് മോചിതയായി പുറത്തെത്തിയപ്പോൾ H1N1 ബാധിച്ചു. ഇതൊക്കെ തരണം ചെയ്ത് വന്നപ്പോഴാണ് ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് താരം ICUവിലായിരുന്നെന്ന് ഭർത്താവ് കിഷോർ തുറന്നു പറയുന്നത്. ആദ്യം ഒരു ശ്വാസം മുട്ടൽ മാത്രമായിരുന്നു. പക്ഷേ അത് കാര്യമാക്കിയില്ല. കോവിഡ് വന്നതല്ലേ, മാത്രമല്ല കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ടാവുമെന്നും കരുതി. പക്ഷേ ദിവസങ്ങൾ കഴിയുന്തോറും ആരോഗ്യനില ഏറെ വഷളായിക്കൊണ്ടിരുന്നു. പിന്നീട് ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോഴാണ് ഹെപ്പറ്റൈറ്റിസ് എ ബാധിതയാണെന്ന് മനസ്സിലായത്. ഉടൻ തന്നെ താരത്തെ ICUവിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ആശുപത്രിയിൽ നടന്ന പരിശോധനകളിൽ നിന്നും ലിവർ എൻസൈമുകൾ 6000-ന് മുകളിലാണെന്നും ബിലിറൂബിൻ 18-ന് മുകളിലാണെന്നും വ്യക്തമായി. ഇതേ തുടർന്ന് ശരീരമാകെ മഞ്ഞ നിറത്തിലുമായി. ICUവിൽ കിടന്ന സമയത്ത് താരത്തിന് സംസാരിക്കാൻ പോലും കഴിയില്ലായിരുന്നുവെന്ന് ഭർത്താവ് കിഷോർ തുറന്നു പറയുന്നു. എപ്പോഴും ചുരുണ്ടുകൂടി കിടക്കും. ഭക്ഷണം കാണുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരുന്നൊരവസ്ഥയിലായിരുന്നെന്നും കിഷോർ കൂട്ടിച്ചേർത്തു. ഏകദേശം രണ്ടാഴ്ചയോളം താരം ICUവിൽ അഡ്മിറ്റായിരുന്നു. ആ സമയത്താണ് താരം നൃത്തം അഭ്യസിപ്പിച്ച കുട്ടികളുടെ അരങ്ങേറ്റം. ICUവിൽ ഫോൺ പോലും ഉപയോഗിക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് കുട്ടികളുടെ നൃത്തം കാണുവാനോ അവരുടെ വിശേഷങ്ങൾ തിരക്കുവാനോ താരത്തിന് കഴിയാതെ പോയി. ഇതും വലിയൊരു ദുഃഖമായി മാറിയെന്നും കിഷോർ പറയുന്നു. കലാലോകത്ത് ഏറെ സജീവമായി നിന്ന ദേവി ചന്ദന പെട്ടെന്ന് ആശുപത്രിയിലായപ്പോൾ നിരവധി പേരാണ് താരം എവിടെയെന്ന് തിരക്കിയെത്തിയത്. ആശുപത്രിവാസം കഴിഞ്ഞ് തിരികെ എത്തിയ ദേവി ചന്ദന ഇവർക്ക് നന്ദി പറയാനും മറന്നില്ല. പിന്നീട് ആരാധകരോടായി ദേവി ചന്ദന ചില നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കണം എന്നാണ് ആദ്യമായി താരം പറഞ്ഞത്. ഇതുപോലെയുള്ള ആശുപത്രിവാസം വന്നാൽ ഭീമമായ ബില്ലുകൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് വളരെ അത്യാവശ്യമാണെന്ന് താരം ഓർമ്മിപ്പിച്ചു. ഇതുകൂടാതെ ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് പലരും കോമയിലായി പോയ സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്നുള്ള ഭക്ഷണവും വെള്ളവും ഒക്കെ ശ്രദ്ധിച്ച് മതി എന്നും താരം ആരാധകരെ ഓർമ്മിപ്പിക്കുന്നു. ദേവി ചന്ദന എന്ന താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ചേർക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.